ഹായ്, നമ്മളിന്ന് സെല്ലിൽ ഒരു 359 ഫ്രീ ഷിപ്പിങ്ങിൽ ഒരു കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമായിട്ടുള്ള cotton കുർത്തിയാണ്, ലോങ് cotton കുർത്തിയാണ്. കോളറൊക്കെ ചെയ്തിട്ടാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത് നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. M to 4XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രൈപ്പ് പാറ്റേണിൽ പീച്ച് കളറാണ്. പിങ്കും പീച്ചും കൂടിയുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റെ നമുക്ക് വന്നിരിക്കുന്ന പാറ്റേൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡാർക്ക് പിങ്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് പിങ്കിലേക്ക് ബേസ് എപ്പോഴും ക്രീം കളറാണ് വന്നിട്ടുള്ളത്. അതിലേക്കാണ് ഈ പിങ്ക് കളർ സ്ട്രൈപ്സ് പാറ്റേൺ വന്നിരിക്കുന്നത്. M to 4XL size വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ mandarin collar with V, half collar with V ആണ് നമ്മളിതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടോ ഇതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടോ? നല്ല രസമാണ്. എനിക്ക് നല്ലൊരു വാമായിട്ടുള്ള പ്രിൻ്റാണ്, തെറിച്ച് നിൽക്കുന്ന പ്രിൻ്റ് അല്ല കേട്ടോ. ഇത് കണ്ടോ, pink, light pink, dark pink, ഒരു ബ്രൗൺ. അതുപോലെ തന്നെ ഈ ഫ്ലവറൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഫോയിൽ പ്രിൻറ്റ് വെച്ചിട്ട് ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. അതല്ല ദുപ്പട്ടയൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഈ കളറൊക്കെ ഒരു ഷോളൊക്കെ ഇട്ടാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കളർ എന്ന് പറയുന്നത്. പിങ്കിലാണ്, ഡാർക്ക് പിങ്കിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. കോളറൊക്കെ ചെയ്ത് നല്ല രസമായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 3/4 സ്ലീവാണ്. ഞാനതൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. സെക്കൻഡ് കളർ വരുന്നത് ഡാർക്ക് പിങ്ക് ആണ് ഇത് വരുന്നത്. ഇത് ലൈറ്റ് പിങ്ക് ആണ്. അത് ക്ലോസർ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതുപോലെ കണ്ടോ, ഇത് കണ്ടോ, ഇത് നല്ല ഡാർക്ക് പിങ്കിൽ ലൈറ്റ് പിങ്കിൽ കേട്ടോ. ലൈറ്റ് പിങ്ക് പേർപ്പിൾ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ബ്രൗണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ഫോയിൽ പ്രിന്റ് കൊടുത്തത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. The half collar with V ആണ് കേട്ടോ ഇതിൻ്റെ നെക്ക് വരുന്നത്. കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ? ഇപ്പം രണ്ട് കളറും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കോളൂ. ദാ ഇത് ഡാർക്ക് പിങ്ക്, ഇത് ലൈറ്റ് പിങ്ക് കേട്ടോ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി ഇതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം. ദാ ഇതാണ് ഓപ്പൺ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, 359 മാത്രമേ വരുന്നുള്ളൂ. 359 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. M to XX 4XL size വരെ ഇത് അവൈലബിൾ ആണ്. ഇതാ കണ്ടോ നിങ്ങൾ, കോളർ വിത്ത് വി ആണ് വരുന്നത്. ഇതാ 3/4 സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. കണ്ടോ, ഇതും സ്ലിറ്റാണ്, ഇതും സ്ലിറ്റാണ്. ഇപ്പോൾ രണ്ട് മനസ്സിലായില്ലേ? ഇത് ഡാർക്ക് പിങ്ക്, ഇത് ലൈറ്റ് പിങ്ക്, പേർപ്പിളും മിക്സ് ആണ്. ഇത് പിങ്കും പീച്ചും മിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ M to 4XL size വരെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നമ്മൾ വേറെ എന്താ പറയുക, വേറെ എന്ന് വെച്ചാൽ നമ്മൾ സ്പീഡ് പോസ്റ്റാണ് ചെയ്യുന്നത്. കേരളത്തിലാണെങ്കിൽ വിത്തിൻ 48 hours നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. അതായത് 2 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും. പിന്നെ ഞങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് നമ്മൾക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അത് നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ടൈമിൽ ഇവിടെ നിന്ന് പറഞ്ഞു തരും കേട്ടോ ചാർജസ് അതിൻ്റെയൊക്കെ. അതുപോലെ തന്നെ നമ്മളിവിടെ കമ്പനി വരുന്നത് എറണാകുളത്ത് തമ്മനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ മാനുഫാക്ചറിങ് കമ്പനി വരുന്നത്. ഇപ്പോൾ ഓൺലൈനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, ഓഫ്ലൈൻ നമുക്കിതുവരെ ആയിട്ടില്ല. പിന്നെ ഞാൻ താഴെ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും ലേറ്റ് ആയിട്ടാണെങ്കിലും റിപ്ലൈ ഒരുപാട് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് റിപ്ലൈ ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മെസ്സേജസ് വരുന്ന കാരണമാണ് കേട്ടോ അത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കയറി ബുക്ക് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നല്ല രണ്ട് കാണിച്ച രണ്ട് കളർ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. ഇതിനോടൊപ്പം ആക്ച്വലി ഉണ്ടല്ലോ ഈ പിങ്കിന് ഡാർക്ക് പിങ്ക് ലെഗിനും ഇതിനും ഒരു പർപ്പിൾ കളർ ലെഗിനൊക്കെ ഇട്ടാൽ നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ. കാരണം ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ചെയ്യുകയാണ്, ഓരോ പ്രൊഡക്റ്റ് വരുമ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ചെയ്യുന്ന കാരണമാണ് ഞാനിപ്പോൾ കൂടുതൽ എനിക്ക് മാറ്റി ഇടാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഈ കാണിച്ച രണ്ട് കളേഴ്സും വളരെ നല്ല കളേഴ്സാണ്. എത്രയും പെട്ടെന്ന് കയറി ബുക്ക് ചെയ്തോളൂ. M to XXL, sorry 4XL size വരെ അവൈലബിൾ ആണ്. 359 ഫ്രീ ഷിപ്പിംഗ് മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. നല്ല രസമായിട്ടുള്ള കളേഴ്സാണ്, അത് രണ്ടും നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഞങ്ങളുടെ പേജ് ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ രണ്ട് പാറ്റേണും ഞങ്ങൾ കോളറാണേ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമല്ലേ മാൻഡറിൻ കോളർ വിത്ത് വീനൊക്കെ കണ്ടോ. ഇതൊന്നും കൂടി ഞാൻ ക്ലോസറിൽ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ദാ ഇതും അങ്ങനെ തന്നെയാണ് കണ്ടോ, നല്ല രസമായിട്ടുള്ള കോളറാണ് കേട്ടോ. 3/4 സ്ലീവാണ്, സ്ലിറ്റഡ് ആണ്. 359 ഫ്രീ ഷിപ്പിംഗ് മാത്രമാണ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൻ്റെ പ്രൊഡക്റ്റ് പേജിൽ വന്നാൽ ഭയങ്കര സെയിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം ഞങ്ങൾ ഫ്രീ ഷിപ്പിംഗ് തരാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. ആവുന്നത് അത്രയും ഞങ്ങൾ മാക്സിമം ഫ്രീ ഷിപ്പിംഗ് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, താഴെ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. എത്ര പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Thank you.